U D എഫിൽ കൊടി വിവാദം അവസാനിക്കുന്നില്ല. വയനാട്ടിലാണ് കൊടി വിവാദം തുടങ്ങിയത്. വയനാട്ടിൽ മുസ്ലിം ലീഗിന്റെ പതാക ഉയർത്തിയാൽ ഉത്തരേന്ത്യയിൽ അത് വലിയ ചർച്ചയാകും എന്നതുകൊണ്ട് മുസ്ലിം ലീഗിനോട് പതാക കൊണ്ടുവരരുത്, പച്ചക്കൊടി കൊണ്ടുവരരുത് എന്ന് നിർദ്ദേശിച്ചു. സ്വാഭാവികമായും ലീഗ് അതിൽ പ്രതിഷേധം രേഖപ്പെടുത്തും. അത് പറ്റില്ല, ഞങ്ങളുടെ അഭിമാനമാണ് ഞങ്ങളുടെ ഈ പച്ചക്കൊടി എന്ന് മുസ്ലിം ലീഗ് നേതാക്കളും പ്രവർത്തകരും പറഞ്ഞു. അപ്പോൾ ഒരു സൊല്യൂഷൻ കണ്ടെത്തണം. അങ്ങനെയാണ് ഒരു കൊടിയും വേണ്ട എന്ന തീരുമാനത്തിലേക്ക് എത്തിയത്. രാഹുൽ ഗാന്ധിയുടെ പരിപാടിയിൽ ഒരു കൊടിയും വേണ്ട, ആകെ വേണ്ടത് ബാനർ മാത്രം, അതല്ലെങ്കിൽ പ്ലക്കാർഡ് മാത്രം, അങ്ങനെ ഒരു തീരുമാനത്തിൽ എത്തുകയും ചെയ്തു. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും കൊടി ഉപേക്ഷിച്ചു. എന്നാൽ വയനാട്ടിൽ നിന്ന് ആലപ്പുഴയിലെത്തിയപ്പോഴേക്കോ ആലപ്പുഴയിലെത്തിയപ്പോൾ മുസ്ലിം ലീഗിന്റെ കൊടി മാത്രമില്ല, മുസ്ലിം ലീഗിന്റെ പച്ച പതാക മാത്രമില്ല, മറ്റ് എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും പതാകയുണ്ട്. കെ സി വേണുഗോപാൽ മുസ്ലിം ലീഗിന്റെ പതാക മാത്രം ഒഴിവാക്കി. അത് വലിയ ചർച്ചയായി മാറുകയും ചെയ്തു. അതോടുകൂടി ആലപ്പുഴയിലും ഇനി ആരും പതാക പിടിക്കേണ്ടതില്ല, ഒരു രാഷ്ട്രീയ പാർട്ടിയും അവരുടെ പ്രവർത്തകരും പതാക കൊണ്ടുവരേണ്ടതില്ല എന്ന് തീരുമാനിക്കുകയും ചെയ്തു. ഇത് KERALA ത്തിൽ വലിയ ചർച്ചയായി മാറി. പ്രത്യേകിച്ച് മുസ്ലിം ലീഗിനെയാണ് ഇത് ഏറെ ബാധിച്ചത്. മുസ്ലിം ലീഗിന്റെ അഭിമാനമായ പച്ചക്കൊടി പോലും പിടിക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് യു ഡി എഫിൽ ലീഗ് മാറിയോ എന്ന ചർച്ചകൾ ഉയർന്നു വന്നു. നേതാക്കളോട് ഇത് സംബന്ധിച്ചുള്ള ചോദ്യങ്ങൾ വന്നു. അപ്പോൾ പറഞ്ഞത് കൊടിയല്ല പ്രശ്നം, വിഷയമാണ്, അത് അതല്ലെങ്കിൽ ആശയമാണ് പ്രശ്നം എന്ന് പറഞ്ഞുകൊണ്ട് അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരുന്നു. എന്നാൽ മുസ്ലിം ലീഗിനകത്ത് അണികൾക്കിടയിൽ വലിയ അതൃപ്തി അത് സംബന്ധിച്ച് ഉണ്ട് എന്നതിന്റെ തെളിവാണ് മലപ്പുറത്ത് നടന്ന കലാശക്കൊട്ടിൽ നാം കണ്ടത്. മലപ്പുറത്ത് പച്ചക്കൊടി മാത്രം പിടിച്ചാൽ മതി എന്ന് തീരുമാനിക്കുകയും CONGRESS ഇനെ കൊടി കൊണ്ടുവരേണ്ടതില്ല എന്ന് തീരുമാനിക്കുകയും ചെയ്തു. ആര്? മുസ്ലിം ലീഗിന്റെ പ്രവർത്തകർ, നേതാക്കളല്ല പ്രവർത്തകർ. CONGRESS ഇന്റെ കൊടിയും പിടിച്ച് കലാശക്കൂട്ടിൽ പങ്കെടുക്കാൻ വന്ന CONGRESS ഇന്റെ അണികളോട് ആ കൊടി മടക്കി കക്ഷത്ത് വെക്കാൻ പറഞ്ഞു മുസ്ലിം ലീഗ് നേതാക്കൾ എന്നാണ് മലപ്പുറത്ത് നിന്ന് വരുന്ന വാർത്തകൾ. മലപ്പുറത്ത് നടന്ന കലാശക്കൂട്ടിന്റെ ദൃശ്യങ്ങൾ, ആ ഫോട്ടോകൾ എടുത്തു നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയും CONGRESS ഇന്റെ പതാക എവിടെയുമില്ല. ആദ്യത്തെ ചില ഫോട്ടോകളും ദൃശ്യങ്ങളിലും ഒന്ന് രണ്ട് പതാകകൾ കാണാൻ കഴിയും. പക്ഷേ പിന്നീട് ആ പതാകകൾ മുഴുവൻ അവിടെ നിന്ന് മാറ്റുകയും മുസ്ലിം ലീഗിന്റെയും മുസ്ലിം ലീഗിന്റെ വിവിധ പോഷക സംഘടനകളുടെയും പതാക മാത്രം മതി എന്ന് തീരുമാനിക്കുകയും ചെയ്തു മുസ്ലിം ലീഗിന്റെ പ്രവർത്തകർ. അത് അവർ നടപ്പാക്കുകയും ചെയ്തു ഭീഷണിപ്പെടുത്തിക്കൊണ്ട്. CONGRESS ഇന്റെ പ്രവർത്തകർ പതാകയുമായി വന്നിരുന്നു. ആ പതാക വേണ്ടതില്ല എന്ന് തീരുമാനിച്ചത് മുസ്ലിം ലീഗിന്റെ പ്രവർത്തകർ തന്നെയാണ്. എന്തുകൊണ്ടാണ് അത്തരമൊരു തീരുമാനത്തിലേക്ക്, അത്തരം ഒരു മധുരമായ പ്രതികാരം നടപ്പാക്കാൻ മുസ്ലിം ലീഗ് നേതാക്കൾ, പ്രവർത്തകർ തയ്യാറായത്? പ്രവർത്തകർ അങ്ങനെ തയ്യാറാകുമ്പോൾ നേതാക്കൾ ഇടപെട്ടിട്ടെങ്കിലും അതിനൊരു പരിഹാരം കാണേണ്ടേ? എന്നാൽ നേതാക്കളും ഇടപെട്ടിട്ടില്ല. കൊടി കൊണ്ടുവരേണ്ടതില്ല, CONGRESS ഇന്റെ കൊടി വേണ്ട എന്ന തീരുമാനത്തിലേക്ക് മുസ്ലിം ലീഗിന്റെ പ്രവർത്തകർ എത്തിയപ്പോൾ അതിനെ പിന്തുണക്കുന്ന നിലപാടാണ്, അതിനെ എതിർക്കാതെ അതോടൊപ്പം നിൽക്കുന്ന നിലപാടാണ് മുസ്ലിം ലീഗിന്റെ നേതാക്കളും സ്വീകരിച്ചത് എന്നതാണ് മലപ്പുറത്ത് നിന്ന് വരുന്ന വാർത്തകൾ. അങ്ങനെ മുസ്ലിം ലീഗ് ഒരു മധുര പ്രതികാരം CONGRESS ഇനോട് വീട്ടി എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ഞങ്ങളുടെ പതാക വേണ്ട എന്ന് തീരുമാനിച്ചവർക്ക് അവരോട് തന്നെ പറഞ്ഞു, നിങ്ങളുടെ പതാകയും ഞങ്ങൾക്ക് വേണ്ട എന്ന്.
വയനാടിൽ മുസ്ലിം ലീഗിന്റെ പതാക ഉയർത്താൻ കഴിയില്ല എങ്കിൽ ഇവിടെ മലപ്പുറത്ത് CONGRESS ഇന്റെ പതാക ഉയർത്താൻ ഞങ്ങൾ അനുവദിക്കില്ല എന്ന നിലപാടിലേക്ക് മുസ്ലിം ലീഗിന്റെ അണികളും പ്രവർത്തകരും എത്തി. അതേസമയം മുസ്ലിം ലീഗിന്റെ പതാകയുമായി, നിരവധി പതാകയുമായാണ് ലീഗിന്റെ പ്രവർത്തകർ എത്തിയത്. അതോടൊപ്പം മുസ്ലിം ലീഗിന്റെ വിവിധ പോഷക സംഘടനകളുടെ എസ് ടി യു വരെ, തൊഴിലാളി സംഘടനയായ എസ് ടി യുവിന്റെ വരെ പതാക ഉയർത്തിപ്പിടിച്ചുകൊണ്ടായിരുന്നു മലപ്പുറത്ത് കലാശക്കൊട്ട് നടന്നത് എന്നതാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന ദൃശ്യങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുന്നത്. ഔദ്യോഗികമായി ഇത് സംബന്ധിച്ച് ഒരു പ്രതികരണവും ഒരു CONGRESS നേതാക്കളുടെ കയ്യിൽ നിന്നും കിട്ടിയിട്ടില്ല. അതോടൊപ്പം തന്നെ MUSLIM LEAGUE നേതാക്കളിൽ നിന്നും ഒരു പ്രതികരണവും വന്നിട്ടില്ല. ഇത് അണികളുടെ തീരുമാനമാണ് എന്ന് വെച്ചാൽ ഈ തീരുമാനം, CONGRESS ഇന്റെ പതാക മലപ്പുറത്ത് ഉയർത്തേണ്ടതില്ല എന്ന തീരുമാനം അവർ കൊണ്ടുവരികയും അത് വോട്ടിങ്ങിൽ പ്രതിഫലിക്കുകയും ചെയ്താൽ അത് വലിയ തരത്തിലുള്ള മാറ്റം KERALA ത്തിലുണ്ടാക്കും എന്ന കാര്യത്തിൽ സംശയമേയില്ല. മലപ്പുറത്തിനും പൊന്നാനിക്കും പുറത്ത് CONGRESS ഇന് വോട്ട് ചെയ്യേണ്ടതില്ല എന്ന പൊതു തീരുമാനത്തിലേക്ക് സമസ്തയുൾപ്പെടെയുള്ള നേതാക്കൾ എത്തിയോ എന്ന ചോദ്യമാണ് ഉയർന്നത്. അതല്ലെങ്കിൽ ഇത്രമാത്രം പ്രതികാര ബുദ്ധിയോടുകൂടി CONGRESS ഇനോട് CONGRESS ഇന്റെ പതാക കൊണ്ടുവരേണ്ടതില്ല എന്ന തീരുമാനം അണികൾ എടുത്തപ്പോൾ അതിനോടൊപ്പം നിന്ന മുസ്ലിം ലീഗിന്റെ നേതാക്കളുണ്ട്. അത്തരമൊരു തീരുമാനമൊക്കെ വിരൽ ചൂണ്ടുന്നത് മലപ്പുറത്തിന് പുറത്ത് മുസ്ലിം ലീഗിന്റെ വോട്ട് എങ്ങോട്ട് പോകും, സമസ്തയുടെ വോട്ട് എങ്ങോട്ട് പോകും തുടങ്ങിയ ചോദ്യങ്ങളാണ്. ആ ചോദ്യത്തിന് ഉത്തരം CONGRESS ഇലേക്കില്ല എന്നാണ് എങ്കിൽ അത് KERALA ത്തിൽ വലിയ മാറ്റമുണ്ടാക്കും. ഇരുപതിൽ പതിനെട്ട് സീറ്റും രണ്ട് സീറ്റ് മുസ്ലിം ലീഗും ശേഷിക്കുന്ന മുഴുവൻ സീറ്റും എൽ ഡി എഫും എന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോകും എന്ന സൂചനകൾ മലബാറിൽ നിന്ന് ഉണ്ടാകുന്നു. മലബാറിൽ മാത്രമല്ല, തെക്കൻ KERALA ത്തിലേക്ക് വന്നാലും മധ്യ KERALA ത്തിൽ വന്നാലും പല മണ്ഡലങ്ങളിലും മുസ്ലിം ലീഗിന് വലിയ സ്വാധീനമുണ്ട്. ആ സ്വാധീനം, അവരുടെ വോട്ട് സ്വാഭാവികമായും UDF ഇനെ വിജയത്തിലേക്ക് നയിക്കുന്നുണ്ട്. അത് ഇല്ലാതായാൽ ഭൂരിപക്ഷം കുറയ്ക്കാനോ അതല്ലെങ്കിൽ UDF സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കാനോ കഴിയും മുസ്ലിം ലീഗിന്. അത്തരമൊരു തീരുമാനത്തിലേക്ക് MUSLIM LEAGUE ഔദ്യോഗികമായി വന്നിട്ടില്ല എങ്കിലും മുസ്ലിം ലീഗിന്റെ അണികൾ, സമസ്തയുടെ പ്രവർത്തകർ സ്വാഭാവികമായും അത്തരമൊരു തീരുമാനത്തിലേക്ക് എത്തിയിട്ടുണ്ട് എന്നതിൻ്റെ ഒരു വെളിപ്പെടുത്തലാണ് മലപ്പുറത്ത് കൊട്ടിക്കലാശത്തിൽ നിങ്ങളുടെ പതാക, CONGRESS ഇന്റെ പതാക വേണ്ട എന്ന് CONGRESS ഇന്റെ പ്രവർത്തകരോട്, പതാകയുമായി വന്നവരോട് മടക്കി കക്ഷത്തിൽ വെക്കാൻ പറഞ്ഞ മുസ്ലിം ലീഗിന്റെ അണികളുടെ വാക്കുകൾ ചില സൂചനകൾ നൽകുന്നുണ്ട്. ആ സൂചനകൾ എന്തൊക്കെയാണ് എന്ന് വരും ദിവസങ്ങളിൽ അറിയാൻ കഴിയും. അത്തരം വലിയ തോതിലുള്ള ഭിന്നിപ്പ് UDF ഇനകത്ത് ഉണ്ടാക്കിയിട്ടുണ്ട് CONGRESS ഇന്റെ തീരുമാനം. കാരണം മുസ്ലിം ലീഗിന്റെ പതാക പാകിസ്ഥാൻ പതാകയല്ല, അത് MUSLIM LEAGUE എന്നത് ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്ത രാഷ്ട്രീയ പാർട്ടിയാണ്. ആ പാർട്ടിയുടെ പതാകയാണ് ഉയർത്തിപ്പിടിക്കുന്നത്. നിയമാനുസൃതം പ്രവർത്തിക്കുന്ന പാർട്ടിയാണ്, ഞങ്ങളുടെ UDF ഇന്റെ ഘടകകക്ഷിയാണ് KERALA ത്തിലെ MUSLIM LEAGUE എന്ന് വിളിച്ചു പറയാൻ, ഇന്ത്യൻ ജനങ്ങളോട് പറയാൻ, അങ്ങനെ കള്ളപ്രചാരണത്തെ ചെറുക്കാൻ എന്തുകൊണ്ട് CONGRESS മുൻകൈ എടുക്കുന്നില്ല എന്ന പരിഭവം, എന്ന പ്രതിഷേധം മുസ്ലിം ലീഗിന്റെ അണികളിലുണ്ട്. അത് വോട്ടെടുപ്പിൽ പ്രതിഫലിക്കും എന്ന ഭയം CONGRESS നേതാക്കൾക്കുണ്ട് എന്നാണ് CONGRESS നേതാക്കളുടെ പ്രതികരണങ്ങളിൽ നിന്ന് പോലും വ്യക്തമാകുന്നത്.